Hi friends, welcome to my channel curry and chat by Manju. മടക്കാണ് കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്കൊരു ഈവനിങ് സ്നാക്കായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുകയാണ്. അര ഗ്ലാസ് മൈദയും കൂടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ മാത്രമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് ഒരു നുള്ള് ഉപ്പ്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ചപ്പാത്തി കുഴയ്ക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കണം, വെള്ളം കൂടി പോരുത്. ഇവിടെ ഇപ്പം നല്ല മഴയാണ് കേട്ടോ കൊല്ലത്ത്. അപ്പം മഴയത്ത് പുറത്തു പോകുന്നവർ ശ്രദ്ധിക്കുക, കഴിവതും പുറത്തിറങ്ങാതിരിക്കുക. പുറത്തു പോകുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. ഒരുപാട് അപകടങ്ങളൊക്കെ പേപ്പറിനകത്ത് ന്യൂസിനകത്തൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. 2 ദിവസം കഴിയുമ്പോഴത്തേന് സ്കൂള് തുറക്കും. അപ്പം പിന്നെ വീണ്ടും മഴ തുടങ്ങും. അപ്പം ഞാൻ അര ഗ്ലാസ് ഗോതമ്പ് മാവ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ആദ്യം മാവിട്ടപ്പോൾ കുറച്ച് കുറവാണെന്ന് തോന്നി. അങ്ങനെ വീണ്ടും ഞാൻ ഒരു അര ഗ്ലാസ് ഗോതമ്പ് മാവ് ചേർത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാവിട്ട് കൊടുക്കാം. ഇനി ചപ്പാത്തിയുടെ രീതിയിൽ നമ്മളൊന്ന് പരത്തിയെടുക്കണം. നൈസായിട്ട് പരത്തിയെടുക്കണം. അപ്പം ഞാനിപ്പം കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട് സമയമില്ലിപ്പം, കുറച്ച് തിരക്കാണ്. അതുകൊണ്ടാണ് ഞാനിപ്പം വീഡിയോ ഇടാത്തത്. അല്ല, നമുക്ക് 15 മിനിറ്റ് വെച്ചില്ലേലും കുഴപ്പമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും. ഒരു ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പം നോക്കിയാൽ ഞാൻ ഇതേ രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഇനി എല്ലാം ഉണ്ടാക്കിയെടുക്കാം. പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ചപ്പാത്തി പലക എടുക്കുക. അതിൻ്റെ മുകളിലേക്ക് പരത്തിയ ചപ്പാത്തി മാവ് ഒരെണ്ണം അതിൻ്റെ മുകളിലേക്ക് വെക്കുക.
ഇനി നമുക്ക് കുറച്ച് എണ്ണയോ നെയ്യോ തേച്ച് കൊടുക്കാം. കാരണം നമുക്ക് ഈ പരത്തിയ ചപ്പാത്തി മാവ് ലെയർ ലെയറായിട്ട് വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഞാനിവിടെ തേക്കുന്നത് നെയ്യാണ് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഗോതമ്പ് പൊടിയോ മൈദ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തി മാവ് വെച്ച് കൊടുക്കാം. അങ്ങനെ ഓരോ ലെയറായിട്ട് നെയ്യും ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഓരോ ലെയർ ലെയറായിട്ട് നമ്മളിങ്ങനെ വെക്കണം. നെയ്യ് തേക്കുന്നതാണ് കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും പൊടിയിടുക. ചപ്പാത്തി മാവ് ലെയർ ലെയറായിട്ട് വെക്കുക. 6 ലെയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് മടക്കിയെടുക്കാം. ഇതേ രീതിയിൽ മടക്കിയെടുക്കാം. മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് സൈഡൂടെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പം ഞാൻ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. അപ്പം ഞാൻ ഇതേ രീതിയിലെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നെടുത്ത് മാറ്റി വയ്ക്കാം. ഷേപ്പിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ലെയറായിട്ട് കാണാം. ഇനി നമുക്ക് ഒരു പീസ് എടുക്കുക, കുറച്ച് പൊടി ഇടുക. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഇതേ രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാം. എല്ലാം ഞാൻ ഉണ്ടാക്കി പരത്തി വെച്ചിട്ടുണ്ട്, കുഴച്ച് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മടക്കുണ്ടാക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇതിട്ട് കൊടുക്കാം. അതുകൊണ്ട് ഇത് ലെയർ ലെയറായിട്ട് വരുന്നുണ്ടോ നിങ്ങൾ? അല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്.
അപ്പം നോക്കിക്കേ, നമ്മുടെ മടക്ക് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഓരോ ലെയർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ ഇത് കോരിയെടുക്കുകയാണ്, പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ മഴയത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ നല്ലതാണ് കേട്ടോ ചായയോടെ. അപ്പോൾ നമുക്കിതേ രീതിയിൽ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ മടക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് പഞ്ചാര പാനി ആച്ചണം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ 2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുകയാണ്. അപ്പം പാനി ആച്ചിട്ട് നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരണം. അതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് പരുവം. അപ്പം ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഇതേ രീതിയിൽ വലിഞ്ഞ് ഇതേ രീതി വരുമ്പോഴാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് പരുവം. അപ്പം ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ഈ പഞ്ചസാര സിറപ്പിലേക്ക് ഇതിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മടക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പം ഇനി ഞാൻ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.